ഉറക്കത്തിൽ മരിക്കുന്നതാണ് ലോകത്തെ ഏറ്റവും സുഖകരമായ മരണമെന്നാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. എന്നാൽ അങ്ങനെ അല്ല എന്നാണ് ഇപ്പോൾ ഒരു സംഘം ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഉറക്കത്തിൽ മരിക്കുന്നവർ പോലും അവർ കുറച്ച് വേദനയൊക്കെ അനുഭവിച്ചായിരിക്കും മരിക്കുന്നത്. പക്ഷേ നമ്മളത് അറിയുന്നില്ല എന്നാണ്, ചുറ്റുമുള്ളവർ അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. സാധാരണ ഹൃദ്രോഗം, പ്രമേഹം, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ ഇതൊക്കെ ഉള്ളവരാണ് പലപ്പോഴും ഉറക്കത്തിൽ മരിക്കാറുള്ളത് എന്നാണ്. പക്ഷേ ആ മരിക്കുന്ന ആ സമയത്ത് ഒരുപക്ഷെ ചുറ്റുമുള്ളവർ അറിഞ്ഞില്ലെങ്കിൽ ഇവർ വല്ലാത്ത അസ്വസ്ഥതകൾ അനുഭവിച്ചിരിക്കാം എന്ന് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. ഒരുപക്ഷെ വല്ലാതെ നെഞ്ചുവേദന അവർക്ക് അനുഭവപ്പെട്ടിരിക്കാം, അതല്ലെങ്കിൽ ശ്വാസം മുട്ടിയിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കും അവർ മരിക്കുന്നത് എന്നാണ്. അപ്പോൾ ലോകത്ത് ഏറ്റവും സുഖകരമായി ഒന്നും അറിയാതെ പെട്ടെന്ന് മരിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ചില ഉദാഹരണങ്ങൾ അവരിവിടെ നിരത്തുകയാണ്. 2003 ടൈറ്റാനിക്കിൻ്റെ അവശിഷ്ടങ്ങൾക്കായി പര്യവേഷണം നടത്തുന്ന ഒരു അന്തർവാഹിനി പൊട്ടിത്തെറിച്ചിരുന്നു. ഇതിലുണ്ടായിരുന്ന ആളുകൾ നിമിഷങ്ങൾക്കുള്ളിൽ കൊല്ലപ്പെടുകയായിരുന്നു. 5 പേരാണ് മരിച്ചത്. ഇതിനെക്കുറിച്ച് വിദഗ്ധന്മാർ പറയുന്നത് അവർ ശകലം പോലും വേദന അനുഭവിക്കാതെ തന്നെയാണ് മരിച്ചിട്ടുള്ളത് എന്നാണ്. കാരണം ഒരു മൈക്രോ സെക്കൻഡിനുള്ളിലാണ് അവർ മരിച്ചത് എന്നാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ അവരെല്ലാവരും തന്നെ മരിച്ചു കഴിഞ്ഞിരുന്നു എന്നാണ്. അപ്പോൾ അവർ ശരിക്കും അവർ കൊല്ലപ്പെട്ടു എങ്കിൽ പോലും അവർ യാതൊരു വേദനകളുമില്ലാതെ സുഖകരമായി തന്നെയാണ് മരിച്ചത് എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്.